വിജയകരമായ ഒൻപത് വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ് സ്റ്റാർട്ടപ്പ് ഇന്ത്യ ദൗത്യം. നൂതന ആശയങ്ങളെ പരിപോഷിപ്പിക്കാനും രാജ്യത്തുടനീളമുള്ള സ്റ്റാർട്ടപ്പുകളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുവാനും ലക്ഷ്യമിടുന്ന സ്റ്റാർട്ടപ്പ് ഇന്ത്യ ദൗത്യം രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിനാറിനാണ് ആരംഭിച്ചത്. എല്ലാ വർഷവും രാജ്യം ഈ ദിനം ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുന്നു. കരുത്തുറ്റ ഒരു സംരംഭക ആവാസ വ്യവസ്ഥയെ വളർത്തിയെടുക്കാൻ സാധിച്ചതിന്റെ ആഘോഷമാണിത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ച് വരെയുള്ള Department for Promotion of Industry and Internal Trade കണക്കനുസരിച്ച് ഒന്ന് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷത്തിലധികം സ്റ്റാർട്ടപ്പുകൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ എന്ന ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കുന്നതാണ് ഈ കണക്ക്. നൂറിലധികം യൂണിക്കോണുകൾ നയിക്കുന്ന ഊർജ്ജസ്വലമായ ഇന്ത്യയുടെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ ആഗോളതലത്തിൽ നവീകരണത്തെയും സംരംഭകത്വത്തെയും പുനർനിർവചിക്കുകയാണ്. ബംഗളൂരു, ഹൈദരാബാദ്, മുംബൈ, ഡൽഹി, എൻ സി ആർ തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങൾക്ക് പുറമെ രാജ്യത്തെ ചെറിയ നഗരങ്ങളും കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ഈ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടുണ്ട്. Fintech, edtech, health tech, E commerce എന്നീ മേഖലകളിലെ നിരവധി സ്റ്റാർട്ടപ്പുകൾ ഇതിനകം പ്രാദേശിക വെല്ലുവിളികളെ നേരിടുകയും ആഗോളതലത്തിൽ അംഗീകാരം നേടുകയും ചെയ്തിട്ടുണ്ട്. സൊമാറ്റോ, നൈക്ക, ഒല തുടങ്ങിയ കമ്പനികൾ തൊഴിലന്വേഷകരിൽ നിന്ന് തൊഴിൽ സ്രഷ്ടാക്കളിലേക്കുള്ള ഇന്ത്യയുടെ മാറ്റത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇത് സാമ്പത്തിക പുരോഗതിയിലേക്ക് നയിക്കുന്നു. കഴിഞ്ഞ ഒൻപത് വർഷമായി രാജ്യത്ത് ഊർജ്ജസ്വലമായ ഒരു സംരംഭക ആവാസ വ്യവസ്ഥയെ രൂപപ്പെടുത്തുന്നതിൽ സ്റ്റാർട്ടപ്പ് ഇന്ത്യ സംരംഭം നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. നവീകരണവും ഉൾക്കൊള്ളലും വളർത്തിയെടുക്കുന്നതിലൂടെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിലും സമൂഹത്തിലും അതിന്റെ സ്വാധീനം എടുത്തു കാണിക്കുന്ന ശ്രദ്ധേയമായ നാഴികക്കല്ലുകൾ കൈവരിക്കാനായി. രണ്ടായിരത്തി പതിനാറിൽ ഏകദേശം അഞ്ഞൂറോളം സ്റ്റാർട്ടപ്പുകൾ മാത്രമായിരുന്നു രാജ്യത്തുണ്ടായിരുന്നത്. ഇതാണ് ഒരു ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി നൂറ്റി അൻപത്തേഴായി ഉയർന്നത്. കൂടാതെ മൊത്തം എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയൊന്ന് അംഗീകൃത സ്റ്റാർട്ടപ്പുകളിൽ കുറഞ്ഞത് ഒരു വനിതാ ഡയറക്ടറെങ്കിലും ഉൾപ്പെടുന്നു. ഇത് ഇന്ത്യയിലെ വനിതാ സംരംഭകരുടെ ഉയർച്ചയെ കാണിക്കുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ അംഗീകൃത സ്റ്റാർട്ടപ്പുകൾ പതിനാറ് ദശാംശം ആറ് ലക്ഷത്തിലധികം നേരിട്ടുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ദൗത്യം രാജ്യത്ത് തൊഴിലവസര സൃഷ്ടിയിൽ ഗണ്യമായ സംഭാവന നൽകി എന്നതിന്റെ മികച്ച തെളിവാണ് ഇത്. Ease of doing business അടക്കമുള്ള കേന്ദ്ര സർക്കാർ നടപടികളാണ് സ്റ്റാർട്ടപ്പുകളുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. യോഗ്യരായ സ്റ്റാർട്ടപ്പുകൾക്ക് തുടർച്ചയായി മൂന്ന് സാമ്പത്തിക വർഷത്തേക്ക് നികുതി ഇളവ് ലഭിക്കും. പതിനായിരം കോടി രൂപയുടെ Fund of Fund for Startups മറ്റൊരു ധന പിന്തുണയാണ്. ബയോടെക്നോളജി, കൃഷി, പുനരുപയോഗ ഊർജം തുടങ്ങിയ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പ്രത്യേക പ്രോത്സാഹനങ്ങളും മറ്റൊരു ഘടകമാണ്. വിവിധ മേഖലകളിലായി സ്റ്റാർട്ടപ്പുകൾ പതിനാറ് ദശാംശം ആറ് ലക്ഷത്തിലധികം നേരിട്ടുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
ഇരുപത് ദശാംശം നാല് ലക്ഷം തൊഴിലവസരങ്ങളുമായി I T സേവന വ്യവസായം മുന്നിലാണ്. തൊട്ടുപിന്നിൽ ഒന്ന് ദശാംശം നാല് ഏഴ് ലക്ഷം തൊഴിലവസരങ്ങളുമായി ഹെൽത്ത് കെയർ ആൻഡ് ലൈഫ് സയൻസസും ഏകദേശം തൊണ്ണൂറ്റിനാലായിരം തൊഴിലവസരങ്ങളുമായി പ്രൊഫഷണൽ ആൻഡ് കൊമേഴ്സ്യൽ സർവീസസും ഉണ്ട്. സാമ്പത്തിക വളർച്ചയെ മുന്നോട്ട് നയിക്കുന്നതിലും വ്യവസായങ്ങളിലുടനീളം വൈവിധ്യമാർന്ന തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും സ്റ്റാർട്ടപ്പുകളുടെ പങ്ക് ഈ സംഭാവനകൾ എടുത്തു കാണിക്കുന്നു. പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ സ്റ്റാർട്ടപ്പ് സംസ്കാരത്തെക്കുറിച്ച് പ്രതിപാദിച്ചു. ഭാരതത്തിൽ പദ്ധതിയിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന പുതിയ തൊഴിലവസരങ്ങൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തണമെന്ന് അദ്ദേഹം യുവജനങ്ങളോട് അഭ്യർത്ഥിച്ചു.
साथियों, कुछ दिन पहले ही स्टार्टअप इंडिया के नौ साल पूरे हुए हैं। हमारे देश में जितने स्टार्टअप्स नौ साल में बने हैं, उनमें से आधे से ज्यादा टियर टू और टियर थ्री शहरों से हैं। और जब ये सुनते हैं तो हर हिंदुस्तानी का दिल खुश हो जाता है। यानी हमारा स्टार्टअप कल्चर बड़े शहरों तक ही सीमित नहीं है। और आपको यह जानकर हैरानी होगी कि छोटे शहरों के स्टार्टअप्स में आधे से ज्यादा का नेतृत्व हमारी बेटियां कर रही हैं।
സ്റ്റാർട്ടപ്പുകളുടെ യാത്രയുടെ വിവിധ ഘട്ടങ്ങളിൽ സമഗ്രമായ പിന്തുണ നൽകുന്നതിനായി സ്റ്റാർട്ടപ്പ് ഇന്ത്യ സംരംഭം വിവിധ മുൻനിര പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റാർട്ടപ്പുകളുടെ വളർച്ചയും സുസ്ഥിരതയും ഉറപ്പാക്കുന്നതിനും ഫണ്ടിംഗ്, വിപണി പ്രവേശനം, ക്രെഡിറ്റ് ഗ്യാരണ്ടികൾ തുടങ്ങിയ നിർണായക മേഖലകളെ അഭിസംബോധന ചെയ്യുന്നതിനാണ് ഈ പദ്ധതികൾ ലക്ഷ്യമിടുന്നത്. Startup India seed fund scheme യോഗ്യതയുള്ള ഇൻക്യുബേറ്ററുകൾ വഴി പ്രോട്ടോടൈപ്പ് വികസനം, ഉൽപ്പന്ന പരീക്ഷണങ്ങൾ, വിപണി പ്രവേശനം, വാണിജ്യവൽക്കരണം എന്നിവയ്ക്കായി സ്റ്റാർട്ടപ്പുകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നു. Credit guarantee scheme for startups, fund of fund for startup എന്നിവ മറ്റ് ഉദാഹരണങ്ങളാണ്. ശേഷി വർദ്ധിപ്പിക്കൽ, ആശയവിനിമയം പ്രോത്സാഹിപ്പിക്കൽ, ആവാസ വ്യവസ്ഥയിലെ സഹകരണം സുഗമമാക്കൽ എന്നിവ ലക്ഷ്യമിട്ടുള്ള നിരവധി സംരംഭങ്ങളിലൂടെ സ്റ്റാർട്ടപ്പ് ഇന്ത്യ സംരംഭങ്ങൾക്ക് പിന്തുണ നൽകുന്നു. ഈ ശ്രമങ്ങൾ ഇന്ത്യയിലുടനീളം ഊർജ്ജസ്വലവും ഉൾക്കൊള്ളുന്നതുമായ ഒരു സംരംഭക അന്തരീക്ഷത്തിന്റെ വികസനം ഉറപ്പാക്കുന്നു. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ Department for Promotion of Industry and Internal Trade Bharat Startup Knowledge Access Registry Platform ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റാർട്ടപ്പ് ഇന്ത്യ പ്രോഗ്രാമിന്റെ ഭാഗമായ ഈ നൂതന സംരംഭം ഇന്ത്യയുടെ സംരംഭക ആവാസ വ്യവസ്ഥയ്ക്കുള്ളിലെ ഇടപെടലുകൾ കേന്ദ്രീകരിക്കാനും കാര്യക്ഷമമാക്കാനും ലക്ഷ്യമിടുന്നു. സ്റ്റാർട്ടപ്പുകൾ, നിക്ഷേപകർ, മെന്റർമാർ, സേവനദാതാക്കൾ, സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവയെ ബന്ധിപ്പിക്കുന്നതിലൂടെ സംരംഭകത്വത്തിൽ ആഗോള നേതാവാകുക എന്ന ഇന്ത്യയുടെ കാഴ്ചപ്പാടുമായി പൊരുത്തപ്പെടുന്ന നവീകരണം, സഹകരണം, വളർച്ച എന്നിവ പ്രോത്സാഹിപ്പിക്കാനാണ് ഭാസ്കർ ലക്ഷ്യമിടുന്നത്. സ്റ്റാർട്ടപ്പുകൾ, യൂണിക്കോൺസ്, സൂണിക്കോൺസ്, നിക്ഷേപകർ, വ്യവസായ നേതാക്കൾ, ആവാസ വ്യവസ്ഥയിലെ പങ്കാളികൾ എന്നിവരെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഒരു പ്രധാന പരിപാടിയായിട്ടാണ് സ്റ്റാർട്ടപ്പ് മഹാകുംഭ് നടക്കുന്നത്.
രാജ്യത്തിന്റെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള ചർച്ചകൾ വളർത്തിയെടുക്കുന്നതിനൊപ്പം ഇന്ത്യയുടെ സംരംഭകത്വ മനോഭാവവും സാങ്കേതിക വൈദഗ്ധ്യവും ഇത് പ്രദർശിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ആദ്യ പതിപ്പ് ശ്രദ്ധേയമായ ഒരു മാതൃക സൃഷ്ടിച്ചു. പത്ത് തീമാറ്റിക് പവലിയനുകളിലായി ആയിരത്തി മുന്നൂറിലധികം പ്രദർശകർക്ക് ആതിഥേയത്വം വഹിച്ചു. യൂണിക്കോൺ സ്ഥാപകർ, നയരൂപകർത്താക്കൾ അടക്കമുള്ള അയ്യായിരം പ്രതിനിധികൾ, ഇരുന്നൂറിലധികം പ്രമുഖ നിക്ഷേപകരും സമ്മേളനത്തിൽ ഒത്തുകൂടി. Startup India at two thousand forty seven unfolding the Bharat story എന്ന പ്രമേയത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്ന് മുതൽ അഞ്ച് വരെ ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന രണ്ടാം പതിപ്പ് ഏറെ പ്രതീക്ഷകളോടെയാണ് സംഘടിപ്പിക്കുന്നത്. സ്റ്റാർട്ടപ്പ് ഇന്ത്യ സംരംഭത്തിന്റെ ഒൻപത് വർഷം പൂർത്തിയാകുമ്പോൾ രാജ്യം അതിന്റെ സംരംഭകത്വ മേഖലയിൽ ശ്രദ്ധേയമായ പരിവർത്തനത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഒന്ന് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷത്തിലധികം സ്റ്റാർട്ടപ്പുകളും വളർന്നുവരുന്ന തൊഴിൽ ശക്തിയും ഉള്ള ഇന്ത്യ നവീകരണത്തിനും സംരംഭകത്വത്തിനുമുള്ള ഒരു ആഗോള കേന്ദ്രമായി സ്വയം സ്ഥാപിച്ചിരിക്കുകയാണ്. നൂതനാശയ രംഗത്ത് ഒരു ആഗോള നേതാവാകാനുള്ള ഇന്ത്യയുടെ യാത്ര തുടരുമ്പോൾ സ്റ്റാർട്ടപ്പ് ഇന്ത്യ പ്രോഗ്രാം സാമ്പത്തിക വളർച്ചയുടെ ഒരു പ്രധാന ചാലകമായി തുടരുന്നു. ഇതിലൂടെ സമഗ്രവും ഊർജ്ജസ്വലവുമായ ഒരു സംരംഭക ആവാസ വ്യവസ്ഥയെ വളർത്തിയെടുക്കുകയാണ് ഭാരതം.